നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് S S L C batch വാടാമല്ലി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. വണ്ടൂർ കാളികാവ് റോഡിലെ ആഫ്റ്റർ അക്കാദമിയിൽ സംഘടിപ്പിച്ച പരിപാടി കെ വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് അവർ നേടിയ വിജയം, അത് വിജയത്തിന്റെ അളവും തൂക്കമൊന്നും നമ്മൾ കണക്കാക്കേണ്ടതില്ല. അത് വിജയമാണ്. ഈ വിജയത്തിന് അവരെ അനുമോദിക്കാൻ നാലാം വർഷവും നമുക്ക് അവസരം കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ എ പ്ലസുകൾ എണ്ണണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിനും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ യാത്ര സെറ്റ് ചെയ്യുക. നിങ്ങളെ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ച് ആ ലക്ഷ്യത്തെ പിന്തുടർന്ന് പോകുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കഴിഞ്ഞ എക്സാമുകളുടെ റിസൾട്ടോ അതിന് അതിനെക്കുറിച്ച് പരിതപിച്ചിട്ടോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ സമയം കളയാതെ മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രയാണം അത് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾക്ക് എടുക്കാവുന്ന എല്ലാ എഫേർട്ടും എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക.
ഗ്രൂപ്പിലെ അംഗങ്ങളുടെ മക്കളിൽ നിന്നും S S L C, plus two, degree, L S S, U S S പരീക്ഷകളിൽ ഉയർന്ന മാർക്കുകൾ വാങ്ങി വിജയം കൈവരിച്ചവരെയാണ് പ്രത്യേകം അനുമോദിച്ചത്. ചടങ്ങിൽ ഇ കെ സ്റ്റോർ ഉടമ അബ്ദുൾ സലാം കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ വിതരണം നടത്തി. മുള്ളൻ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. അശ്വതി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഗിരീഷ് പൈക്കാടൻ, M Mujeeb Rahman, K Satheesh, K Abbas, A P Habeeb തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.